അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫഹുവൽ മുഹ്തദി വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർശിദാ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അൻ മുഹമ്മദൻ റസൂലുള്ളാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ബഹുമാനരായ സഹോദരി സഹോദരന്മാർ, അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ ബാധ്യതകളും വിധിവിലക്കുകളും നമ്മുടെ ഭക്തിയുടെ, ഈമാനിൻ്റെ, ഇസ്ലാമിൻ്റെ ഭാഗമായി നിർവഹിച്ചുകൊണ്ട് നമ്മിൽ നിന്നും അള്ളാഹു സ്വീകരിക്കുന്ന ഒരു ജീവിതവുമായി അവനെ സമീപിക്കുവാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു നമ്മുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ അത്തരം ഒരു നല്ല നിയ്യത്ത് നിലനിർത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിനെ എങ്ങനെയെല്ലാം വൃത്തിയാക്കി വെക്കാം, അള്ളാഹു സ്വീകരിക്കുന്ന രൂപത്തിൽ അതിനെ എല്ലാ അർത്ഥത്തിലും സംസ്കരിക്കുവാൻ എന്തെല്ലാം വേണം, അതോടൊപ്പം ഈ ലോക ജീവിതത്തിലും പതറിപ്പോവാതിരിക്കാൻ മനസ്സിനെ നമ്മൾ എങ്ങനെയൊക്കെയാണ് ശരിപ്പെടുത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. അതിൻ്റെ ഒരു ഭാഗമായി മനസ്സ് ഏറ്റവും കുറ്റമുക്തമാകുവാനും ഏത് സന്ദർഭങ്ങളെയും ധീരമായി അഭിമുഖീകരിക്കുവാനും കഴിയാൻ നല്ല ഒരു പാഠം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിലൊക്കെ സുഖവും സൗകര്യങ്ങളും ഉള്ളതുപോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഏറെ സന്ദർഭങ്ങളിൽ പ്രയാസങ്ങളും വേദനകളും പരാജയങ്ങളുമൊക്കെയായിരിക്കും നമുക്ക് സംഭവിച്ചിട്ടുണ്ടാവുക. സ്വാഭാവികമായും ആദ്യം പറഞ്ഞ സന്ദർഭങ്ങളിൽ മനുഷ്യൻ ഒരു പ്രശ്നവും പരിഭവവും പറയാറില്ല. നേട്ടങ്ങളും വിജയങ്ങളും മാത്രമാകുമ്പോൾ നമുക്കതിൽ നിന്ന് കാര്യമായിട്ട് ഒന്നും പഠിക്കാനും കിട്ടുകയില്ല. വിചാരിച്ചതെല്ലാം നടക്കുന്നു, ആഗ്രഹിച്ചതെല്ലാം നേടുന്നു, വേണ്ടതെല്ലാം കൈകളിലേക്ക് എത്തുന്നു എന്ന് വന്നാൽ നമ്മുടെ മനസ്സും അതിനനുസരിച്ച് അലസമായി തീരും. അള്ളാഹു ഉദ്ദേശിക്കുന്നത് ചില പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ബാക്കി വെക്കാനാണ്. പാഠങ്ങൾ ഉണ്ടാവുന്നത് പരാജയങ്ങളിൽ നിന്ന് മാത്രമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും പരാജയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. അത് അതിൻ്റെ അനുകൂലമായ ഭാവത്തിൽ പോസിറ്റീവായി മാത്രം ഒരു വിശ്വാസി കണക്കിലെടുക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പൊതുവിൽ മനുഷ്യന്റെ പ്രകൃതം എന്നെങ്കിലും എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഒരു പ്രശ്നമുണ്ടായാൽ, ഒരു പരാജയമുണ്ടായാൽ അത് കരച്ചിലും സങ്കടവും പരിഭവവുമായി മറന്നു പോവാതെ മനസ്സിൽ തന്നെ ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് നേരെ മറുഭാഗമാണ്. നിങ്ങൾക്കെന്ത് പ്രശ്നങ്ങളും പരാജയങ്ങളും ഉണ്ടെങ്കിലും അത് അപ്പോൾ തന്നെ മറന്നു കളയുക. മറക്കാൻ പാടില്ലാത്ത ഒരു ഭാഗമുണ്ട് ഈ പരാജയങ്ങൾ നൽകുന്ന പാഠം. നമ്മൾ നേരത്തെ പറഞ്ഞത് പ്രശ്നങ്ങളും പരാജയങ്ങളും സംഭവിച്ചത് സങ്കടപ്പെടാതെ മറന്നു കളയുമ്പോൾ എന്തുകൊണ്ട് എനിക്ക് ആ പരാജയമുണ്ടായി, എങ്ങനെയാണ് ഞാൻ പ്രശ്നങ്ങൾക്ക് നടുവിൽ വീണത് എന്ന് കണ്ടെത്തിയുള്ള ഒരു നല്ല പാഠം മനസ്സിൽ പൊന്നുപോലെ സൂക്ഷിച്ചാൽ ആ പാഠം പിന്നീടുള്ള ജീവിതം നമുക്ക് കൂടുതൽ വെളിച്ചമുള്ളതാക്കി തീർക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം കാര്യങ്ങൾ വളരെ മനോഹരമായി പറയുന്ന ഒരു ഹദീസ് നമുക്ക് കേൾക്കാം.
മാ അസ് യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹുസ്നിൻ വലാ ഗമ്മിൻ വലാ അദ. മനുഷ്യൻ എന്ന നിലക്ക് മാനസികമായും ശാരീരികമായും വൈകാരികമായും നമ്മളെ ബാധിച്ചേക്കാവുന്ന ഏതാനും പരീക്ഷണ ഘട്ടങ്ങളാണ് ഹദീസിൽ നബി പറയുന്നത്. ഒന്ന് നസബ്, അവശത. ധാരാളമായി ജോലി ചെയ്യുമ്പോൾ, നേരം വെളുത്ത് വൈകുന്നത് വരെയും ജോലി ചെയ്യുന്ന ഒരു വീട്ടമ്മ, അല്ലെങ്കിൽ ഒരുപാട് ജോലിഭാരം തലയിൽ കയറ്റി നിൽക്കുന്ന ഒരു ജീവനക്കാരൻ, ഉദ്യോഗസ്ഥൻ, കർഷകൻ, കച്ചവടക്കാരൻ, ആരായിരുന്നാലും അവരൊക്കെ അനുഭവിക്കുന്നത് ഈ അവശതയാണ്. അതിൽ നിന്നും ഒളിച്ചോടാൻ സാധിക്കുകയില്ല. ഉപജീവനത്തിന് അത് വേണ്ടിവരും, നിലനിൽപ്പിന് അത് വേണ്ടിവരും, കുട്ടികളുടെയും കുടുംബത്തിൻ്റെയും ഭദ്രതക്ക് അതാവശ്യമാണ്. അപ്പോൾ ചില അവശതകൾ നാം അനുഭവിച്ചേ മതിയാവും. വേറെയൊന്ന് വസബാണ്. ശാരീരികമായ അവശതയെക്കാളും മനസ്സിനെ ബാധിക്കുന്ന ക്ഷീണമാണ് അത്. ജീവിതം തീർത്തും സുഖകരമാണെങ്കിലും വീട്ടുജോലികൾക്കും മറ്റു ജോലികൾക്കും ധാരാളം വേലക്കാരും സഹായികളും ഉണ്ടെങ്കിലും അവക്കൊക്കെ അതീതമായി ചില അസ്വസ്ഥതകൾ മനസ്സിനെ ബാധിക്കും. അതും നമ്മുടെ അനുഭവത്തിൽപ്പെട്ടത് തന്നെയാണ്. മറ്റൊരു പ്രതികൂല രംഗം ഹമ്മാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷാദം. എന്തോ എങ്ങനെയോ ആരുടെയോ കാരണമായി നമ്മളെ മനസ്സിലേക്ക് എത്തിപ്പെട്ട് പുറത്തേക്ക് ഒഴിവാക്കാൻ പറ്റാത്ത വിഷാദങ്ങൾ, ഹുസിൻ, അതുപോലെ തന്നെ ദുഃഖങ്ങൾ, അപ്രകാരം തന്നെ അത, മറ്റുള്ളവർ കാരണമായി ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, നമുക്കെതിരിൽ പാരവെക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, നമ്മളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, നമ്മുടെ നിഷ്കളങ്കത മുതലെടുക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, ഇങ്ങനെ സമൂഹത്തിൽ നമ്മുടെ മറുഭാഗത്ത് പ്രയാസങ്ങളെ ഏൽപ്പിക്കാൻ മാത്രം ധാരാളം ആളുകൾ എല്ലാവർക്കും ഉണ്ടായിരിക്കും. അത് നമ്മൾ അറിയണമെന്നില്ല. അപ്പൊ അതും ഒരു പരീക്ഷണ ഘട്ടമാണ്. ഈ പറഞ്ഞ പ്രതികൂല പരാജയ പരീക്ഷണ ഘട്ടങ്ങളെല്ലാം നബി അടയാളപ്പെടുത്തിയ ശേഷം അതിന് പരിഹാരമെന്നോണം ഒരേ ഒരു ഒറ്റമൂലി മാത്രമാണ് റസൂലുള്ള പറയുന്നത്. ഇവയെല്ലാം സംഭവിക്കുമ്പോൾ ഇല്ലാ കഫറല്ലാഹു ബിഹാ ഖതായ, അവന്റെ പാപങ്ങളും അവന് സംഭവിച്ചിരിക്കുന്ന വൈകല്യങ്ങളും ന്യൂനതകളും പൂർണ്ണമായും അതോടുകൂടെ മായ്ച്ചു കളയുന്നു. കാലിൽ തറക്കുന്ന മുള്ളു പോലും നബി പ്രത്യേകമായി എണ്ണിപ്പറയുകയുണ്ടായി. അത് അത്ര വലിയ മാനസികമായ ക്ലേശം ഉണ്ടാക്കുന്ന സംഭവമല്ല ഒരു മുള്ള് കാലിൽ തറക്കുക എന്നത്. എന്നാൽ അത്ര നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് പോലും ഒരു മുസ്ലിമിന് വളരെ വിജയകരമായ പര്യവസാനമാണ് ഉള്ളത് എന്നതാണ് ഈ ഹദീസിന്റെ ചുരുക്കം. ഇത് സാധാരണഗതിയിൽ കേട്ടുപോകുന്ന ഒരു കേവലമായ നബിവചനമല്ല. മനുഷ്യന്റെ മനസ്സിനെ എങ്ങനെയെല്ലാം ആണിയടിച്ച് ഉറപ്പിച്ചു നിർത്താം എന്നതിൻ്റെ ഏറ്റവും നല്ല ഒരു മാതൃകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുകൊണ്ടാണ് നാം പറഞ്ഞത്, ഈ ഹദീസിൽ പറഞ്ഞ ക്ഷീണമോ രോഗമോ അവശതയോ വിഷാദങ്ങളോ മറ്റുള്ളവർ ഉണ്ടാക്കുന്ന പ്രയാസങ്ങളോ എന്തായിരുന്നാലും അവ ഉണ്ടാവുന്ന മുറക്ക്, സംഭവിക്കുന്ന മുറക്ക് മനസ്സിൽ നിന്ന് താഴെ ഇറക്കി വെക്കുക. അവയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പാഠം മാത്രം മനസ്സിൽ സൂക്ഷിക്കുക. അങ്ങനെയാകുമ്പോൾ മനസ്സിന്റെ സ്വസ്ഥത നഷ്ടപ്പെടുകയില്ല. എപ്പോഴും അസ്വസ്ഥതയും പ്രയാസങ്ങളും സങ്കടം പറച്ചലുമായി നടക്കുന്ന മനസ്സിന് നമ്മൾ പറയുന്ന ഈമാനും നേരെ ചൊവ്വെ സൂക്ഷിക്കാൻ സാധിക്കുകയില്ല. ഭക്തി വേണ്ട പോലെ ഉണ്ടാവുകയില്ല. നമസ്കാരം മറ്റുമുള്ള ആരാധനകളിൽ വേണ്ടത്ര ഇഖ്ലാസ് ഉണ്ടാവുകയില്ല. നാല് റക്അത്താണ് നമസ്കരിക്കുന്നത് എങ്കിൽ അതിനിടയിൽ ഒരു നാൽപ്പത് ചിന്തകളെങ്കിലും അങ്ങനെയുള്ള മനസ്സിൽ കയറി ഇറങ്ങിയിരിക്കും. ബാഹ്യമായിട്ട് നിൽക്കുന്നു, ഇരിക്കുന്നു, സുജൂദ്, റുക്കൂഅ് എല്ലാം നിർവഹിക്കുന്നു എന്നതിലപ്പുറം ഈ പറഞ്ഞ പ്രശ്ന പരാജയങ്ങളെ പറ്റിയുള്ള സങ്കടം അയാളുടെ മനസ്സിലും നമസ്കാരം പോലെയുള്ള ആരാധനകളെ പറ്റി ഏകാഗ്രത നഷ്ടപ്പെടുത്തുന്നു. അപ്പൊ വിശ്വാസം മനസ്സിലുണ്ടെങ്കിലും ഈമാൻ മനസ്സിലുണ്ടെങ്കിലും അത് ഇല്ലാതാക്കുന്ന വലിയ ഒരു വില്ലനായിട്ടാണ് ഇങ്ങനെയുള്ള പ്രതികൂല സാഹചര്യങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നത്. അതുകൊണ്ട് മനുഷ്യർ, മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്ത് ചിന്തിക്കും, എന്താണ് അവർ നമ്മളെപ്പറ്റി കരുതുക എന്നത് നമ്മൾ ചിന്തിക്കേണ്ടതില്ല.
നാം ചിന്തിക്കേണ്ടത് നമ്മെപ്പറ്റി തന്നെയാണ്. നാം നമ്മളെ എങ്ങനെ വിലയിരുത്തുന്നു, അതാണ് പ്രധാനം. പലപ്പോഴും ആളുകൾക്കുള്ള പരാതി നാം ആദ്യം പറഞ്ഞതാണ്, അയാൾ അങ്ങനെ ചെയ്തു, മറ്റൊരാൾ ഇങ്ങനെ ചെയ്തു, വേറൊരാൾ എന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെ മനുഷ്യർ എന്നെ എങ്ങനെ ചിന്തിക്കുന്നു എന്നത് അന്വേഷിക്കാൻ പോയാൽ ഫുൾ സ്റ്റോപ്പ് ഇല്ലാത്ത രൂപത്തിൽ അത് അനന്തമായി തീരും. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സും അതിനേക്കാളേറെ വേദനിക്കുകയും ചെയ്യും. നബി പറയുന്നത് ഇത് മാത്രമാണ്, മനുഷ്യർ നിന്നെപ്പറ്റി എന്ത് വിലയിരുത്തുന്നു എന്നത് പ്രശ്നമേയല്ല. നീ നിന്നെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നത്, നിന്റെ മനസ്സിനെ പറ്റി നീ എന്താണ് കണക്കാക്കിയിരിക്കുന്നത്, അതാണ് പ്രധാനം. ഇനി നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഒന്നുകൂടി നമ്മുടെ മനസ്സിലേക്ക് ഇറക്കി വെക്കുന്ന അള്ളാഹു പറഞ്ഞിരിക്കുന്ന ഒരായത്തും കേൾക്കാം. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫി അൻഫുസിക്കും ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ. ഈ ഭൂമിയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും മുസീബത്ത് സംഭവിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ സ്വന്തം ശരീരത്തിലും എന്തെങ്കിലും പ്രതികൂലങ്ങൾ സംഭവിക്കുന്നുവെങ്കിൽ അതിനെപ്പറ്റി വെപ്രാളപ്പെടേണ്ടതില്ല. അതെല്ലാം അള്ളാഹുവിൻ്റെ ഒരു രേഖയിൽ ഉള്ളതിന് വിധേയമായിട്ട് മാത്രമാണ് സംഭവിക്കുന്നത്. അങ്ങനെ ഒരു സമീപനം നിശ്ചയിച്ചത് അള്ളാഹുവിന് വളരെ എളുപ്പമുള്ള കാര്യവുമാണ്. അപ്പോൾ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി ഇടപെടുന്നുണ്ട് എന്നതിൻ്റെ കൂടി തെളിവാണ് നമ്മുടെ ജീവിതത്തിലുള്ള നേരത്തെ പറഞ്ഞ പരീക്ഷണ ഘട്ടങ്ങളൊക്കെ. അതിന് കാര്യ കാരണ ബന്ധം നമുക്ക് കണ്ടുപിടിക്കുക സാധ്യമല്ല. എങ്ങനെയാണ് പരാജയപ്പെട്ടത്? ഞാൻ അധ്വാനിച്ചതല്ലേ, ഞാൻ ഉറക്കൊഴിഞ്ഞതല്ലേ, ഞാൻ നിക്ഷേപമിറക്കിയതല്ലേ, എനിക്ക് ധാരാളം ടെക്നിക്കൽ സപ്പോർട്ടുണ്ടായിരുന്നുവല്ലോ എന്നിങ്ങനെയൊക്കെ എന്തെല്ലാം കാരണം പറഞ്ഞാലും നമ്മുടെ സാമർഥ്യങ്ങൾക്ക് അപ്പുറത്ത്, നമ്മുടെ ബുദ്ധിയുടെ പരിധിക്ക് അപ്പുറത്ത് നമ്മളല്ലാത്ത ഒരു ശക്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ കൈവെക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കിയാൽ പിന്നെ ഞാൻ സമ്പാദിച്ചതും നാം നേടിയതും അതിൻ്റെ ബലവും സാമർഥ്യവും ഒക്കെ നിഷ്പ്രഭമായി തീരുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്.
ആ രൂപത്തിൽ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും ഏത് പ്രതികൂലങ്ങളെയും അനുകൂല തരംഗങ്ങളാക്കി മാറ്റുവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മുടെ ഈമാനും ഇസ്ലാമും ഖുർആനിലെ ഓരോ ആയത്തുകളും വായിക്കുമ്പോഴും ഓരോ സുജൂദും നിർവഹിക്കുമ്പോഴും റബ്ബിനോട് ദുആ ചെയ്യുമ്പോഴുമൊക്കെ അത്തരത്തിലുള്ള ഒരു നല്ല അവസ്ഥയിലേക്ക് മനസ്സിനെ കഴുകി വൃത്തിയാക്കി ഉറപ്പിച്ചു നിർത്താനാണ് നാം പ്രതീക്ഷിക്കേണ്ടതും അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടതും. അതിന് അള്ളാഹു നമ്മയെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മനസ്സിന് നാം പറഞ്ഞ ഈ ഉത്കൃഷ്ടമായ ഉന്നതമായ അവസ്ഥ വീണ്ടെടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു പരിഹാര മാർഗവും കൂടി നിർദ്ദേശിക്കുന്നുണ്ട്. അദ്ദേഹത്തെ സമീപിച്ച ഒരു സ്വഹാബി, ആ സ്വഹാബിയുടെ ജീവിതത്തിൽ തെറ്റുകൾ പറ്റാതിരിക്കാൻ, ന്യൂനതകൾ സംഭവിക്കാതിരിക്കാൻ പ്രത്യേകമായ ഒരു പ്രാർത്ഥന അദ്ദേഹത്തിന് റസൂലുള്ളാഹി പഠിപ്പിച്ചു കൊടുത്തു. അത് ഇപ്രകാരമാണ്: അല്ലാഹുമ്മ അൽഹിംനി റുഷ്ദി വ അഇദ്നി മിൻ ശർറി നഫ്സി. ഇമാം തിർമിദി റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലാണ് അത് പറയുന്നത്. പടച്ചവനെ, എനിക്ക് എൻ്റെ റുഷ്ദ് നീ തോന്നിപ്പിക്കണമേ. ഇൽഹാം അത് വലിയൊരു കാര്യമാണ്. അതിൻ്റെ അർത്ഥം നമ്മുടെ പഠനത്തിലും അധ്വാനത്തിലുമൊന്നും പെടാത്ത മറ്റെന്തോ ഒരു വെളിച്ചം, ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് ഇട്ടു തരിക. അത് ഇട്ടു തരുന്നത് മറ്റാരുമല്ല, പടച്ചോൻ തന്നെയാണ്. അത്രമാത്രം അള്ളാഹുവിലേക്ക് അടുത്ത് നിന്നാൽ, മനസ്സ് ഈമാൻ കൊണ്ട് നിറച്ചു വെച്ചാൽ, നാം എന്ത് പറയണം, ആരോട് പറയണം, എന്ത് ചെയ്യണം, എവിടേക്ക് പോകണം തുടങ്ങിയുള്ള എല്ലാത്തിനും ഒരു വഴികാട്ടി ഇൽഹാമായിട്ട് നമ്മുടെ മനസ്സിലുണ്ടാകും. അത് റുഷ്ദ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിക്കുന്നത്. റുഷ്ദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കേവലമായ അർത്ഥം വിവേകം എന്ന് തന്നെയാണ്. മലയാളത്തിൽ അതിനെ പരിചയപ്പെടുത്താൻ ആ വാക്ക് തന്നെ മതി. പലപ്പോഴും നമ്മുടെ സമീപനങ്ങൾ വിജയത്തിലെത്തണം, നന്നായി തീരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുവെങ്കിലും പാതി വഴിയിൽ അത് പാളിപ്പോവാറുണ്ട്.
അവിടെ പ്രധാനമായ ഒരു കാരണമായി നബി കാണിക്കുന്നത് വിവേകത്തിന്റെ കുറവ് മാത്രമാണ്. അപ്പോൾ ഏത് കാര്യത്തിലും അല്ലാഹുമ്മ അൽഹിംനി റുഷ്ദി, എൻ്റെ വിവേകം എല്ലായ്പ്പോഴും നീ എനിക്ക് ഇൽഹാമാക്കി തരയണമേ എന്നത് വളരെ വലിയ മനസ്സിൽ തട്ടുന്ന ഒരു പ്രാർത്ഥനയാണ്. എവിടെയും കാൽ വഴുതി വീഴാതെ, ആരോടും അനീതി കാണിക്കാതെ, മറ്റൊരാളുടെ അനീതിക്ക് നാം ഇരയാവാതെ മുന്നോട്ട് പോകുവാൻ അള്ളാഹു മാത്രം നൽകുന്ന ഈ ഇൽഹാമിന് മാത്രമേ സാധിക്കുകയുള്ളൂ. പ്രവാചകന്മാരായ ആളുകൾക്കൊക്കെ മനസ്സുറപ്പ് കൊടുത്തതും ലഭിച്ചതും ഇങ്ങനെ നൽകിയിരിക്കുന്ന ഈ വിവേക ശക്തിയുടെ ഫലത്തിലായിരുന്നു എന്ന് ഖുർആൻ നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. വലഖദ് ആതൈന ഇബ്രാഹിമ റുഷ്ദഹു മിൻ ഖബൽ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആവശ്യമായ വിവേകം നാം നൽകിയിട്ടുണ്ട്. മറ്റു പ്രവാചകന്മാരെ പറ്റി പറഞ്ഞപ്പോഴും അത് ആവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ പ്രവാചകന്മാർക്കെല്ലാം തൻ്റെ ഇടത്തോടു കൂടെ മനസ്സുറപ്പോടു കൂടെ നിൽക്കുവാൻ ആവശ്യമായ നല്ല ഒരു നിക്ഷേപമായി അവരുടെ ഈമാനും ഭക്തിയും വിവേകമായി നിന്ന അവസ്ഥയിലേക്കാണ് അവരുടെ അനുയായികളായ മുസ്ലിങ്ങളായ നമ്മളും മനസ്സുകൊണ്ട് ഉയരേണ്ടത്. അവിവേകം സംഭവിച്ചാൽ അത് തിരിച്ചെടുക്കാൻ പറ്റുകയില്ല. അവിവേകം പ്രവർത്തിച്ചാൽ എത്ര നിഷ്കളങ്കമായ മനസ്സാണ് നമ്മുടേതെങ്കിലും ആളുകൾ തൽക്കാലത്തേക്കെങ്കിലും നമ്മളെ കുറ്റപ്പെടുത്തും, നമ്മളെപ്പറ്റി അവമതിക്കും. നമ്മൾ ബഹുമാനിക്കപ്പെടേണ്ടതിന് പകരം അവിടെയൊക്കെ അപമാനിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ ആ രൂപത്തിൽ എല്ലാ കാര്യങ്ങളിലും വഴിതെറ്റാതെ പോവാനുള്ള റുഷ്ദാണ് മനസ്സിനെ നാം നേരത്തെ പറഞ്ഞ ഒരു തരത്തിൽ പിടിച്ചു നിർത്തുന്നത്. മറ്റൊന്ന് വ അഇദ്നി മിൻ ശർരി നഫ്സി എന്നാണ്. എൻ്റെ നഫ്സിന്റെ ഷർറിൽ നിന്ന് നീ എന്നെ രക്ഷിക്കണമേ എന്ന്. നഫ്സ് മനസ്സ് നേരത്തെ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കുന്നതാണ്. ഷർറിലേക്കും തിന്മയിലേക്കും എപ്പോഴാണ് മനസ്സ് പോവുക എന്നത് നമുക്കാർക്കും പറയാൻ സാധിക്കുകയില്ല. അള്ളാഹു നമ്മയെല്ലാം രക്ഷിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക മാത്രമേ സാധിക്കുകയുള്ളൂ. ഖുർആൻ തന്നെ പറയുന്നത് ഇന്ന നഫ്സ ല അമ്മാറത്തുൻ ബിസ്സൂ. മനുഷ്യന്റെ മനസ്സ് എങ്ങനെയാണെങ്കിലും തിന്മ വല്ലാതെ പ്രേരിപ്പിക്കുന്ന ഒരു വസ്തുവാണെന്നേ പറയുള്ളൂ. അപ്പൊ തിന്മയുടെ പ്രേരണക്ക് വിധേയമാവാതെ സുരക്ഷിതമായി നിൽക്കാനും അള്ളാഹുവിൻ്റെ ഒരു സപ്പോർട്ട്, ഒരു കൈത്താങ്ങ് ആവശ്യമാണ്. അതും പ്രാർത്ഥനയിലൂടെ ചോദിച്ച് വാങ്ങാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്വഹാബിയെ ഉപദേശിക്കുന്നത്. അത് നമുക്കും അനുകരിക്കാം. നമ്മുടെ മനസ്സിൽ ഈ ഒരു വെളിച്ചം കിട്ടാൻ, പ്രത്യേകിച്ച് വഴിതെറ്റാതെ പോവാനുള്ള റുഷ്ദ് ഇൽഹാമാക്കി തരാനുള്ള ചിന്തയും ആലോചനയും അതിനാവശ്യമായ പ്രവർത്തനവും അതിനേക്കാളൊക്കെ ഏറെ പ്രാർത്ഥനയും നാം നമ്മുടെ പതിവ് ശീലങ്ങളാക്കി കൊണ്ട് നടക്കുക. അത് മറക്കാതിരിക്കുക. എപ്പോഴും അള്ളാഹു എന്നെ സഹായിക്കും എന്ന ബോധ്യത്തിൽ അവൻ്റെ കൂടെ തന്നെ കഴിയാൻ നമ്മളുടെ ചിന്തകൾ, വാക്കുകളെ നാം രൂപപ്പെടുത്തുകയും ചെയ്യുക. റബ്ബ് നമ്മെ എല്ലാവരെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ നമ്മുടെ സഹായവും സംഭാവനയും ഒക്കെ എപ്പോഴും പറയുന്നത് പോലെ മസ്ജിദിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. അതിലേക്ക് നീക്കിവെക്കുന്ന ഒരു തുക പോലും, ഒരു രൂപ പോലും നമുക്ക് ഫലമില്ലാതെ ശൂന്യമായി പോവുകയില്ല. ആ ഒരു പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയും നമ്മൾ നമ്മുടെ വിഹിതം മസ്ജിദിന് വേണ്ടി കൊടുത്തേൽപ്പിക്കുക. നമ്മുടെ അങ്ങനെയുള്ള നാണയത്തുട്ടുകൾക്ക് നോട്ടുകളുടെ എല്ലാം നല്ല സ്മാരകമായി അള്ളാഹുവിൻ്റെ ഈ ഭവനം നമ്മുടെ ഇഖ്ലാസിന്റെ ഭാഗമായി ഈ ഭൂമിയിൽ നിൽക്കുന്ന കാലത്തോളം അതിൻ്റെ പ്രതിഫലവും നമുക്ക് ലഭിക്കും. അള്ളാഹു നമ്മയെല്ലാം ബർക്കത്ത് നൽകി, റഹ്മത്ത് നൽകി, എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷിച്ചുകൊണ്ട് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും മറ്റു മുസ്ലിം സുഹൃത്തുക്കൾക്കുമൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. ചികിത്സയിൽ കഴിയുന്ന ധാരാളം സഹോദരന്മാരുണ്ട്, അപകടം പറ്റിയവരുമുണ്ട്. എല്ലാവർക്കും നാം പ്രാർത്ഥിക്കുക. അള്ളാഹു അവരെയെല്ലാം അപകടാവസ്ഥയിൽ രക്ഷിച്ച് ആരോഗ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഫലസ്തീനിലും ഗസയിലും വീണ്ടും കണ്ണീരിൻ്റെ വർത്തമാനങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊരു പരിഹാരവുമില്ല. പടച്ചവനെ, നീ ഞങ്ങളുടെ സഹോദരന്മാർക്ക്, ഈ വേട്ടയാടപ്പെടുന്ന ആ കുഞ്ഞുങ്ങൾക്ക്, അവിടെയുള്ള ആളുകൾക്ക്, മുസ്ലിങ്ങൾക്ക് നിന്റെ മാത്രം സഹായം നൽകി എല്ലാ അർത്ഥത്തിലും അവർക്ക് സംരക്ഷണം നൽകി അവരുടെ ഭൂമിയിൽ ജീവിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകണമേ. നമുക്കും നമ്മുടെ നാട്ടിൽ സമാധാനത്തോടുകൂടെ ആശ്വാസത്തോടു കൂടെ ജീവിക്കുവാനും പടച്ചവനെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മറ്റുള്ളവർ ചെയ്യുന്ന അതിക്രമങ്ങളിൽ നിന്നും അനീതികളിൽ നിന്നും എല്ലാം ഞങ്ങളെ രക്ഷിച്ച് ഞങ്ങളെ പ്രതിരോധിച്ച് ആശ്വാസത്തോടു കൂടെ ജീവിതം ഞങ്ങളുടെ നാട്ടിൽ നൽകി നീ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.